ജനം ടിവിയിലെ ചർച്ചയിൽ ഭഗവാനെ 13/9/2020, 4 കൊല്ലം മുമ്പ്, 3.75 കൊല്ലം മുമ്പുള്ള ചർച്ചയത്തെ ഒരു വിഷയം ഇപ്പൊ ഉന്നയിച്ച് കാണുമ്പോൾ വളരെ വളരെ സന്തോഷം. ഇത്രയും അത് ഓർമ്മിച്ചുല്ലോ, ഇത്രയും അത് കൊണ്ടു നടന്നുല്ലോ, നന്നായി. ഒരു ക്രൈസിസ് രൂപപ്പെട്ടാൽ അതിന് ആന്റി ക്രൈസിസ് വേണ്ടി വരും. ഇത് കമ്മ്യൂണിസ്റ്റ് ആശയമാണ്. ആന്റി ക്രൈസിസ് സ്വാഭാവികമായി സിസ്റ്റത്തിൽ നിന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. ഈ ആശയം മനസ്സിലായില്ല, വ്യക്തമാക്കി തരുവാൻ അപേക്ഷ. ഏത് സന്ദർഭത്തിലാണിത് പറഞ്ഞതെന്ന് ഓർമ്മയില്ല. ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞതെന്ന് നമുക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത് നമ്മൾ ആവർത്തിച്ച് പറയാറുള്ളതാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ആശയമാണ്. അടിസ്ഥാനമായി ഒരു വ്യവസ്ഥയിൽ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടാൽ, ഒരു ക്രൈസിസ് രൂപപ്പെട്ടാൽ ആ ക്രൈസിസിന്റെ കറക്റ്റീവ് ഫോഴ്സസ്, ആന്റി ക്രൈസിസ് വ്യവസ്ഥയ്ക്കുള്ളിൽ സ്വാഭാവികമായിട്ട് രൂപപ്പെടും. എൻ്റെ ശരീരത്തിൽ ഒരു മുള്ളു തറച്ചു കയറി, അല്ലെങ്കിൽ ശരീരത്തിന്റെ സുസ്ഥിതിക്ക് ആവശ്യമില്ലാത്ത ഒരു ഭാഗം സ്വയമേവ ഉണ്ടായി. രണ്ടു തരത്തിൽ, ഒന്ന് അകത്തുനിന്നുണ്ടായി, ഒന്ന് പുറമേന്ന് കയറി, രണ്ടും എടുത്തോളാം. അപ്പൊ ആരോഗ്യമുള്ള ശരീരമാണെങ്കിൽ അതിനെ പുറന്തള്ളാനുള്ള പരിശ്രമം വരും, പഴുക്കും. പഴുപ്പ് നമ്മൾ ഉണക്കുകയല്ല വേണ്ടത്, എന്തുകൊണ്ട് പഴുത്തു എന്ന് പഠിക്കുക വേണ്ടത്. അത് ഈ അന്യമായ വസ്തുവെ പുറന്തള്ളാൻ വേണ്ടിയാണ് പഴുക്കുന്നത്. അവിടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ആന്റി ക്രൈസിസ് രൂപപ്പെടുത്തി, ക്രൈസിസിനെയും നീക്കി ആന്റി ക്രൈസിസ് അപ്രത്യക്ഷമാവും. ഇതുപോലെ ഓരോ സമൂഹത്തിലും ഉണ്ടാകുന്ന കാലത്തിനനുസരിച്ചുണ്ടാകുന്ന ക്രൈസിസ് സമൂഹത്തിൽ സ്വയമേവ രൂപപ്പെടുന്ന ആന്റി ക്രൈസിസിലൂടെ നീക്കപ്പെടണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ആശയം. അത് രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ ബാഹ്യമായിട്ട് അതിനെ ഉണ്ടാക്കണം. അങ്ങനെ വിപ്ലവങ്ങളിലൂടെ ഉണ്ടാക്കണം. അങ്ങനെ വിപ്ലവത്തിന്റെ സ്ഥാനം വരുന്നത്. നമുക്ക് വിപ്ലവത്തിൽ വിശ്വാസമില്ല, വിപ്ലവം വേണ്ട, പക്ഷെ ബാഹ്യമായിട്ടുണ്ടാക്കണം. എന്താ സ്വാമി വിപ്ലവത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞത്? വിപ്ലവം എന്ന് പറഞ്ഞാൽ വിശേഷേണ പ്ലവതേ ഇതി, പൊങ്ങിക്കിടക്കണതാണ്, അന്തസ്സാരം ഇല്ലാത്തതാ, ഉള്ളിൽ സാരമില്ലാത്തതാ വിപ്ലവം. പൊങ്ങിക്കിടക്കണം, വിശേഷേണ പ്ലവതേ. പൊങ്ങിക്കിടക്കണമെങ്കിൽ ഉള്ളിൽ കാമ്പുണ്ടാവരുതല്ലോ. കാമ്പും കഴമ്പുള്ള ഒരു വിപ്ലവത്തിന് പോവില്ല.
മുദ്രാവാക്യം വിളിക്കുമ്പോൾ നല്ലോണം ആലോചിക്കുക. അതുകൊണ്ട് പകരം നല്ല വാക്ക് കണ്ടുപിടിക്കണം. നമുക്ക് അടിസ്ഥാനപരമായ പരിവർത്തനം വരണം എന്നൊക്കെ ഉണ്ടാക്കിക്കോളൂ, അതിനൊക്കെ മുദ്രാവാക്യം ഉണ്ടാക്കിക്കോളൂ. വിപ്ലവം വേണ്ട. വിപ്ലവം അന്തസാരം ഇല്ലാത്തതാണ്, പൊങ്ങിക്കിടക്കണതല്ലേ. സാരം ഉണ്ടെങ്കിൽ പൊങ്ങുക, അണ്ടുപോലേ. അതുകൊണ്ട് സമൂലമായ സമഗ്രമായ പരിവർത്തനമാണ് നമുക്ക് വരേണ്ടത്. അതെന്ത് വേണം? ബാഹ്യമായിട്ട് ഒന്നുകിൽ അതിനെ സർജറി ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ പുറമേന്ന് വല്ല മരുന്നും കൊടുത്തിട്ട് അതിനെ പഴുപ്പിക്കുക, എന്നിട്ട് ഇതിനെ പുറന്തള്ളിപ്പിക്കുക. ഇതേപോലെ ബാഹ്യമായ ഇടപെടലുകളിലൂടെ സമൂഹത്തിൽ ആ ഉണ്ടായിട്ടുള്ള ക്രൈസിസിനെ ഇല്ലാതാക്കാൻ പ്രതിപ്രവർത്തനം നടത്തണം, നടത്തിയേ മതിയാവും. അത് വിപ്ലവമാവരുത്, അന്തസ്സാരമുള്ളതായിരിക്കണം. ഇതാണ് ആശയം.